എന്തിനാന്നുള്ളത് അറിയോ?
പറഞ്ഞ് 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 ഒരു കാര്യം വഴക്കുണ്ടാക്കും.
ഇല്ലടാ,
ആ,
വഴക്കുണ്ടാവുന്ന എന്തിനാന്ന് മനസ്സിലാവാറില്ലല്ലോ. ആ, അതാണ് ഇവന്റെ സ്പെഷ്യാലിറ്റി.
വഴക്കുണ്ടെന്ന് മനസ്സിലാവും, പക്ഷെ എന്തിനാന്ന് മനസ്സിലാവില്ലല്ലോ. നല്ല കാര്യം,
പൊക്കോണം.
സന്തോഷം.
അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവന്റെ തനിക്കോണം മനസ്സിലാവും.
അത് വെറുതെ
ഞാനിപ്പോ നിങ്ങളുടെ കൂടെ കൂടിയെന്നും പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ നിന്ന് മറ്റേ നോറ നോക്കി എന്നെ പിന്നെ വിഴുങ്ങുന്നുണ്ട് ഒരു സൈഡ്.
കത്തിച്ചാളിവിടാ, നോക്കി തീയാക്കുന്ന ജ്വാലയാണ്.
ഇടയ്ക്ക് കുറച്ച് ക്യൂട്ട്നെസ് കൂടെ തരും.
സദ്ദക്കുത്ത ടോമി, സദ്ദക്കുത്ത കുത്ത.
കുത്താത്തി എനിക്കത് വേണ്ട.
ആ,
വിശപ്പുണ്ടെങ്കിലും വിഷം വേണ്ട, താല്പര്യമില്ല ക്യൂട്ട്നെസ്.
Cuteness over.
ആദ്യത്തെ ആഴ്ച ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാ ക്യൂട്ട്നെസ്. ബായ്.
എന്താടോ ഒന്നും അറിയാത്ത പോലെ നോക്കാം. ആക്ച്വലി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്തെങ്കിലും ഇവിടെ പറയാൻ പേടിയാണ് കേട്ടോ. സി, എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചാൽ ഞാൻ ഭയങ്കര ജോവിയലായിട്ട് ഫണ്ണടിച്ചു പോണ ഒരാളാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ രാവിലെ ആണെങ്കിലും ഞാൻ അൻസിബ എടുത്ത് ഫണ്ണടിക്കാൻ നോക്കുന്നതാണ്. പക്ഷെ ഇപ്പൊ ഇവള് പറഞ്ഞൊരു
നടക്കില്ല.
അയ്യോ, ആള് മാറിപ്പോയി,
സാധനമുണ്ട്, അത് പിന്നെ ഞാൻ ആലോചിച്ചേ, ഇവിടെ ഞാൻ ശരിക്ക് ഫണ്ണടിച്ചാലും ഒരാളെ കുത്തി ഫണ്ണടിച്ചാലും ഈ സാധനം രണ്ടാമത് പറഞ്ഞതിൽ അടിക്കും.
രണ്ടും ഒന്നായിട്ട് എടുക്കുള്ളൂ.
അത് നീ ഫണ്ണ് പറയാൻ പറ്റുമെന്ന് ഇവിടെ ഞങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മൾ തമ്മിലേ പറയുള്ളൂ. ഇപ്പൊ അപ്സരേച്ചിട്ട് ഇപ്പൊ കുറച്ച് ദിവസം പറയാം, എടാ ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇപ്പൊ നീ പറയുന്നത് നമ്മൾ എടുക്കുന്ന സെൻസിൽ നീ എടുക്കുവാണെങ്കിൽ നീ പറയുന്ന സെൻസിലേ നമ്മൾ എടുക്കുള്ളൂ.
ഞാൻ പറയും കിട്ടാനുള്ള മേടിക്കും, കൊടുക്കുകയും ചെയ്യും.
എന്റെ ഇവന്റെയും കാര്യം ഞാൻ പറയണം കേട്ടോ, കാരണം നമ്മൾ അങ്ങനെ ആയതുകൊണ്ട്. പക്ഷെ ഇത് നടക്കില്ല, നോറ നടക്കില്ല.
കണ്ണെടുത്തു അടക്കില്ല,
നോറയുടെ അടുത്ത് ഞാൻ ഒരു സീരിയസ് ആയിട്ട് കാര്യം ചോദിക്കട്ടെ, നോറയുടെ ആ ഫുഡിന്റെ ഇഷ്യൂ നിങ്ങൾ കണ്ടതല്ലേ?
ഓർക്കുന്നില്ല.
അതായത് ഫുഡ് കൊടുത്തില്ല, ഗബ്രി ഫുഡ് കൊടുത്തില്ല ഇഷ്യൂ.
ആ അതെ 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 അതെ, പട്ടിണി കിട്ടുമെന്ന് പറഞ്ഞു.
അതിൽ ശരിക്കും എന്താ ഇഷ്യൂ എന്ന് നിങ്ങൾ കണ്ടോ? ഞാൻ എന്താ പറയണേ, നോറ ഈ ഉരുള ഇപ്പൊ കഴിക്കരുത്, ഞാൻ പറഞ്ഞിട്ടേ അടുത്ത ഉരുള കഴിക്കാൻ പാടുള്ളൂ. അത് നോറയായിട്ടുള്ള കമ്പനിയുടെ പുറത്ത് പറഞ്ഞൊരു കാര്യമാണ്. അതിന് അവൾ അവിടെ ട്വിസ്റ്റ് ചെയ്ത്
ഇവിടെ എല്ലാത്തിലും സീനാണോ എൻ്റെ പൊന്നളിയാ, ഇത് ഭയങ്കര സീനാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഡേ വൺ തൊട്ട് ഒരു ഫൈറ്റ് ഉണ്ടായത് കൊണ്ട് എല്ലാവരുടെയും മെന്റലി അവരെല്ലാവരും.
എന്തിനാന്നുള്ളത് അറിയോ?
പറഞ്ഞ് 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 ഒരു കാര്യം വഴക്കുണ്ടാക്കും.
ഇല്ലടാ,
ആ,
വഴക്കുണ്ടാവുന്ന എന്തിനാന്ന് മനസ്സിലാവാറില്ലല്ലോ. ആ, അതാണ് ഇവന്റെ സ്പെഷ്യാലിറ്റി.
വഴക്കുണ്ടെന്ന് മനസ്സിലാവും, പക്ഷെ എന്തിനാന്ന് മനസ്സിലാവില്ലല്ലോ. നല്ല കാര്യം,
പൊക്കോണം.
സന്തോഷം.
അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവന്റെ തനിക്കോണം മനസ്സിലാവും.
അത് വെറുതെ
ഞാനിപ്പോ നിങ്ങളുടെ കൂടെ കൂടിയെന്നും പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ നിന്ന് മറ്റേ നോറ നോക്കി എന്നെ പിന്നെ വിഴുങ്ങുന്നുണ്ട് ഒരു സൈഡ്.
കത്തിച്ചാളിവിടാ, നോക്കി തീയാക്കുന്ന ജ്വാലയാണ്.
ഇടയ്ക്ക് കുറച്ച് ക്യൂട്ട്നെസ് കൂടെ തരും.
സദ്ദക്കുത്ത ടോമി, സദ്ദക്കുത്ത കുത്ത.
കുത്താത്തി എനിക്കത് വേണ്ട.
ആ,
വിശപ്പുണ്ടെങ്കിലും വിഷം വേണ്ട, താല്പര്യമില്ല ക്യൂട്ട്നെസ്.
Cuteness over.
ആദ്യത്തെ ആഴ്ച ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാ ക്യൂട്ട്നെസ്. ബായ്.
എന്താടോ ഒന്നും അറിയാത്ത പോലെ നോക്കാം.
ആക്ച്വലി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്തെങ്കിലും ഇവിടെ പറയാൻ പേടിയാണ്. സി, എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചാൽ ഞാൻ ഭയങ്കര ജോവിയലായിട്ട് ഫണ്ണടിച്ചു പോണ ഒരാളാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ രാവിലെ ആണെങ്കിലും ഞാൻ അൻസിബ എടുത്ത് ഫണ്ണടിക്കാൻ നോക്കുന്നതാണ്. പക്ഷെ ഇപ്പൊ ഇവള് പറഞ്ഞൊരു
അയ്യോ, ആള്
നടക്കില്ല.
സാധനമുണ്ട്,
മാറിപ്പോയി.
അത് പിന്നെ ഞാൻ ആലോചിച്ചേ, ഇവിടെ ഞാൻ ശരിക്ക് ഫണ്ണടിച്ചാലും ഒരാളെ കുത്തി ഫണ്ണടിച്ചാലും ഈ സാധനം രണ്ടാമത് പറഞ്ഞതിൽ അടിക്കും.
രണ്ടും ഒന്നായിട്ട് എടുക്കുള്ളൂ.
അത് നീ ഫണ്ണ് പറയാൻ പറ്റുമെന്ന് ഇവിടെ ഞങ്ങൾ എന്തെങ്കിലും പറയണമെങ്കിൽ നമ്മൾ തമ്മിലേ പറയുള്ളൂ. ഇപ്പൊ അപ്സരേച്ചിട്ട് ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് പറയാം, എടാ ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇപ്പൊ നീ പറയുന്നത് നമ്മൾ എടുക്കുന്ന സെൻസിൽ നീ എടുക്കുവാണെങ്കിൽ നീ പറയുന്ന സെൻസിലേ നമ്മൾ എടുക്കുള്ളൂ.
ഞാൻ പറയും, കിട്ടാനുള്ള മേടിക്കും, കൊടുക്കുകയും ചെയ്യും.
എന്റെ ഇവന്റെ കാര്യം ഞാൻ പറയണം കേട്ടോ, കാരണം നമ്മൾ അങ്ങനെ ആയതുകൊണ്ട്. പക്ഷെ ഇത് നടക്കില്ല, നോറ നടക്കില്ല.
കണ്ണെടുത്തു അടക്കില്ല,
നോറയുടെ അടുത്ത് ഞാൻ ഒരു സീരിയസ് ആയിട്ട് കഴിഞ്ഞു കേട്ടോ. നോറയുടെ ആ ഫുഡിന്റെ ഇഷ്യൂ നിങ്ങൾ കണ്ടതല്ലേ?
ഓർക്കുന്നില്ല.
അതായത് ഫുഡ് കൊടുത്തില്ല, ഗബ്രി ഫുഡ് കൊടുത്തില്ല ഇഷ്യൂ.
ആ അതെ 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 അതെ, പട്ടിണി കിട്ടുന്നു.
അതിൽ ശരിക്കും എന്താ ഇഷ്യൂ നിങ്ങൾ കണ്ടോ? ഞാൻ എന്താ പറയണേ, നോറ ഈ ഉരുള ഇപ്പൊ കഴിക്കരുത്, ഞാൻ പറഞ്ഞിട്ട് അടുത്തുള്ള കഴിക്കാൻ പാടുള്ളൂ. അത് നോറയായിട്ടുള്ള കമ്പനിയുടെ പുറത്ത് പറഞ്ഞൊരു കാര്യമാണ്. അതിന് അവൾ അവിടെ ട്വിസ്റ്റ് ചെയ്ത്.
ഇവിടെ എല്ലാത്തിലും സീനാണോ എൻ്റെ പൊന്നളിയാ, ഇത് ഭയങ്കര സീനാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഡേ വൺ തൊട്ടൊരു ഫൈറ്റ് ഉണ്ടായത് കൊണ്ട് എല്ലാവരുടെയും മെന്റലി അവരെല്ലാവരും.